മീഷോയേക്കാളും റേറ്റ് കുറവായിട്ട് ഓൺലൈനായിട്ട് നമുക്ക് വാങ്ങാൻ പറ്റുന്ന വീട്ടിലേക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് പ്രോഡക്റ്റ്സ് ആണ് കേട്ടോ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഈ പ്രോഡക്റ്റ്സ് വാങ്ങാനുള്ള വാട്സപ്പ് നമ്പർ ഞാനിതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മെസ്സേജ് ഇട്ടാൽ അവരുടെ കാറ്റലോഗ് കിട്ടും. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രോഡക്റ്റ്സ് ചൂസ് ചെയ്ത് വാങ്ങാം കേട്ടോ. ഇനി നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കണ്ട ഏതെങ്കിലും പ്രോഡക്റ്റാണ് ആവശ്യമുള്ളതെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് അവർക്ക് അയച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഏതൊക്കെ പ്രോഡക്റ്റ്സ് ആണെന്ന് നോക്കാം. അപ്പോൾ ഇതാ ആദ്യത്തേത് നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിട്ടുള്ളൊരു ബാഗാണ് കേട്ടോ. നമുക്ക് പലതരത്തിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബാഗാണ്. ഓഫീസിലേക്ക് കൊണ്ടുപോകുമ്പോഴോ അല്ലെങ്കിൽ കുട്ടികൾക്ക് ലഞ്ച് ബാഗായിട്ടോ മദ്രസയിലേക്ക് ബുക്ക് കൊണ്ടുപോകാനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു അടിപൊളി ബാഗാണ്. ഒരു ലെതർ ടൈപ്പിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാകും വാട്ടർ പ്രൂഫാണ്. പിന്നെ ഇതാ ഇതിൽ കാണുമ്പോൾ ഒരു കുഞ്ഞു ബാഗാണെങ്കിലും ഇതിൽ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലെ മൂന്ന് കുപ്പികൾ ഞാൻ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ ഏകദേശം നിങ്ങൾക്ക് അതിൻ്റെ ഹൈറ്റും ആ ഒരു വിഡ്ത്തൊക്കെ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ ഇതിൽ നമുക്ക് കുടയൊക്കെ വെക്കാം, കുടയും ബോട്ടിലും ഒക്കെ നമുക്ക് വെക്കാൻ പറ്റും. കാണുമ്പോൾ ഒരു കുഞ്ഞു ബാഗാണെങ്കിലും അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാഗാണ് കേട്ടോ. പിന്നെ വേറെയും എക്സ്ട്രാ അറകൾ വരുന്നുണ്ട്. ഇതിൻ്റെ ഈ ഒരു സിബിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് വെള്ളമായാൽ മാത്രമേ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങുള്ളൂ. ബാക്കിയുള്ളതൊക്കെ വാട്ടർ പ്രൂഫാണ് കേട്ടോ. ഇതിൻ്റെ സ്ട്രാപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ലെങ്ത്ത് കുറച്ചിട്ടും കൂട്ടിയിട്ടൊക്കെ ഇത് ഇടാൻ പറ്റും. ഇതിൻ്റെ രണ്ട് മോഡലിലാണ് കേട്ടോ വരുന്നത്. ആദ്യം കാണിച്ചതിന് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയും മറ്റേത് ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. കണ്ടോ, ഇതിൽ ലഞ്ച് ബോക്സും വാട്ടർ ബോട്ടിലൊക്കെ നല്ല സുഖമായിട്ട് വെക്കാൻ പറ്റുന്നുണ്ട്. അടുത്തത് ഇപ്പോൾ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു എഗ് ട്രേ ആണ് കേട്ടോ. നിങ്ങൾ ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ടാകും ഇൻസ്റ്റഗ്രാമിലൊക്കെ. അപ്പോൾ ഈ ഒരു എഗ് ട്രേയും ഗ്രോ സ്റ്റോറിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതെല്ലാം ഗ്രോ സ്റ്റോർ എന്ന ഓൺലൈൻ ഷോപ്പിലെ പ്രോഡക്റ്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇത് അതിനുള്ളിലേക്ക് എഗ്ഗൊക്കെ വെച്ച് കൊടുക്കുകയാണ്. വെക്കാനൊക്കെ ഈസിയാണ് കേട്ടോ. കാണുമ്പോൾ നമ്മൾ വിചാരിക്കും നല്ല ബുദ്ധിമുട്ടാണെന്ന്. പക്ഷെ ഇത് ഇരിക്കുന്നത് കാണാൻ തന്നെ അടിപൊളിയാണ്. പിന്നെ ഇപ്പം എല്ലാവരും ട്രെൻഡിൻ്റെ പുറകെ ആണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊരു എഗ് ട്രേ നിങ്ങൾ തിരഞ്ഞ് നടക്കുന്നതാണെങ്കിൽ ഇതുവരുടെ ഷോപ്പിലുണ്ടെന്ന് ജസ്റ്റ് പരിചയപ്പെടുത്തിയതാണ് കേട്ടോ. നല്ല അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ താഴ്ഭാഗത്തു നിന്ന് ഒരു എഗ്ഗ് എടുക്കുമ്പോൾ മൊത്തത്തിൽ താഴേക്ക് വരും. ആ ഒരു ഡിസൈനിലാണ് കേട്ടോ അത് വരുന്നത്. നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപയാണ് കേട്ടോ എഗ് ട്രേൻ്റെ റേറ്റ്. അടുത്തത് ചൂടുള്ള ഐറ്റംസൊക്കെ ടേബിളിൽ വെക്കുമ്പോൾ അതിൻ്റെ താഴെയായിട്ട് വെക്കുന്ന മാറ്റാണ് കേട്ടോ. ഇതിങ്ങനെ നമ്മൾ ടേബിളിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നീങ്ങാതെ ടേബിളിലിങ്ങനെ ഒട്ടിപ്പിടിച്ച് കിടക്കുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. പിന്നെ ഇത് വൃത്തിയാക്കി എടുക്കാനും എളുപ്പമാണ്. നല്ലപോലെ നമുക്ക് കഴുകിയെടുക്കാനും പറ്റും. ഇത് മൂന്നെണ്ണം വരുന്നൊരു സെറ്റായിട്ടാണ് കേട്ടോ നമുക്ക് കിട്ടുക. നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്തതൊരു അടിപൊളി സ്പ്രേ ബോട്ടിലാണ് കേട്ടോ. നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ടേബിളും കൗണ്ടർ ടോപ്പൊക്കെ സ്പ്രേ ചെയ്ത് വൈപ്പ് ചെയ്യാനാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സിനൊക്കെ സ്പ്രേ ചെയ്യാനൊക്കെ പറ്റുന്ന നല്ല ക്യൂട്ടായിട്ടുള്ളൊരു സ്പ്രേ ബോട്ടിലാണ് കേട്ടോ. ഇത് നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. കൂടുതൽ വെള്ളം വേണമെങ്കിൽ അതിനനുസരിച്ചിട്ടിങ്ങനെ അതിൻ്റെ ലിഡ് ഇങ്ങനെ തിരിച്ചു കൊടുത്താൽ മതി.
എനിക്ക് നല്ലപോലെ ഇഷ്ടമായിട്ടോ. അത് കാണാൻ തന്നെ ആ ഒരു കളറൊക്കെ അടിപൊളിയാണ്. വെറും അറുപത്തിനാല് രൂപയുള്ളൂ കേട്ടോ ഇതിൻ്റെ റേറ്റ്. ആ ഒരു റേറ്റിന് അടിപൊളിയാണ് കേട്ടോ. അടുത്തത് നമ്മൾ കിച്ചണിലൊക്കെ യൂസ് ചെയ്യുന്ന ഏപ്രൺ ആണ്. ഇത് പെട്ടെന്ന് വെള്ളം നമ്മുടെ മേലേക്ക് ആവാത്ത തരത്തിലുള്ളതാണ് കേട്ടോ. അതായത് വാട്ടർ പ്രൂഫാണ്. പിന്നെ അതിൻ്റെ സൈഡിലാണെങ്കിൽ നമുക്ക് കൈയൊക്കെ വെള്ളം തുടക്കാൻ പറ്റുന്ന ഒരു പോർഷനും ഉണ്ട് കേട്ടോ. കണ്ടോ, ഈ വൈറ്റ് കളറിൽ വരുന്ന ഒരു ഭാഗത്ത് നമുക്ക് അത് ഒരു കോട്ടൺ ടൈപ്പിലാണ് വരുന്നത്. അപ്പോൾ അവിടെ നമുക്ക് കൈ വെള്ളമൊക്കെ എന്തെങ്കിലും തുടക്കാനും ഒക്കെ യൂസ് ചെയ്യാം. കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം മാത്രം നമുക്ക് കഴുകി എടുത്ത് വെച്ചാൽ മതി, ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല. നല്ല ഭംഗിയുള്ള ഡിസൈനും കൂടെയാണ് കേട്ടോ. എനിക്ക് നല്ലപോലെ ഇഷ്ടമായി. നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. അടുത്തത് നമ്മൾ പാത്രം കഴുകാനൊക്കെ യൂസ് ചെയ്യുന്ന ജാലി സ്ക്രബ്ബറാണ് കേട്ടോ. ഇത് ഒരുപാട് പേര്, ഞാൻ മുമ്പൊക്കെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ടാവും, അപ്പോൾ അതിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ഒരുപാട് പേര് യൂസ് ചെയ്യുന്നത് തന്നെ ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ സ്റ്റീലിൻ്റെ സ്ക്രബ്ബറൊക്കെ യൂസ് ചെയ്ത് കഴുകുമ്പോൾ കുറച്ച് കാലം വെള്ളവും സോപ്പൊക്കെ തട്ടിക്കഴിഞ്ഞാൽ അത് പൊടിഞ്ഞു പോകാൻ തുടങ്ങുമല്ലേ. നമ്മുടെ ഫുഡിലും അറിയാതെ നമ്മുടെ പാത്രത്തിലൊക്കെ പറ്റി പിടിച്ചിട്ട് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ വയറ്റിലേക്ക് എത്താനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. പിന്നെ അത് മാത്രമല്ല അതിനുള്ളിൽ ഫുഡ് വേസ്റ്റൊക്കെ ഇരിക്കും. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് ഈ ഒരു സ്ക്രബ്ബർ കഴുകി ഉണക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തൂക്കി വെക്കാം കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഡ്രൈ ആയിട്ട് എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരുന്നോളും. എപ്പോഴും നമ്മുടെ പാത്രമൊക്കെ കഴുകുമ്പോൾ ആ ഒരു മെറ്റീരിയൽസ് ആണല്ലോ എപ്പോഴും നല്ല വൃത്തിയിൽ വേണ്ടത്. അപ്പോൾ നല്ല വൃത്തിയിൽ നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഒരു സ്ക്രബ്ബർ. ഇത് പത്തെണ്ണം വരുന്നൊരു പാക്കായിട്ടാണ് കേട്ടോ നമുക്ക് കിട്ടുക. നാൽപ്പത്തൊമ്പത് രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്തത് നമുക്ക് ചന്ദനത്തിരിയൊക്കെ വെക്കാൻ പറ്റുന്നൊരു സ്റ്റാൻഡാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ചന്ദനത്തിരിയൊക്കെ ഇങ്ങനെ കുത്തി വെക്കുന്ന സമയത്ത് അത് അതിൻ്റെ പൊടിയൊന്നും വേറെ എവിടെയായിട്ട് വൃത്തികേടാവില്ല കേട്ടോ. ഈ ഒരു പാത്രത്തിലേക്ക് തന്നെ അതിൻ്റെ പൊടി വീണോളും. പിന്നെ നല്ല സേഫായിട്ട് അവിടെ ഇവിടെ ഒന്നും കുട്ടികളൊന്നും തൊടാതെ നമുക്ക് എവിടെ വേണമെങ്കിലും എടുത്ത് മുകളിലേക്കൊക്കെ വെക്കാൻ പറ്റും. കണ്ടോ, ഇതിലിങ്ങനെ കുത്തി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ആ ഒരു പൊടിയൊക്കെ അതിലേക്ക് തന്നെ ചാടിക്കോളും. ആ ഒരു പാത്രം എടുത്തങ്ങോട്ട് വേസ്റ്റ് കളഞ്ഞാൽ മതി. കണ്ടോ, അൻപത്തെട്ട് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. അടുത്തത് ഡോറിലൊക്കെ വെക്കാൻ പറ്റുന്നൊരു ഹുക്കാണ് കേട്ടോ. നമ്മൾ മുമ്പ് ഇതുപോലൊരു ഹുക്ക് ചെയ്തിട്ടുണ്ട്. അതെനിക്ക് നല്ല യൂസ്ഫുൾ ആയിട്ട് തോന്നിയൊരു പ്രോഡക്റ്റാണ് കേട്ടോ. കാരണം ഡോറിൻ്റെ ബാക്കിലൊക്കെ ഇതിങ്ങനെ വെക്കുന്ന സമയത്ത് നമുക്ക് എന്ത് ആവശ്യമുള്ള പെട്ടെന്ന് പെട്ടെന്ന് എടുക്കുന്ന സാധനങ്ങളൊക്കെ അതിൽ തൂക്കി വെക്കുകയും ചെയ്യാം. എന്നാൽ നമ്മളെ വീട്ടിൽ റൂമൊക്കെ തുറക്കുന്ന സമയത്ത് വൃത്തികേടായിട്ട് കാണില്ല, ഡോറിൻ്റെ ബാക്കിലാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ആരെങ്കിലും വരുമ്പോൾ അത് പെട്ടെന്ന് കാണുമൊന്നുമില്ല. അതുകൊണ്ട് എനിക്ക് നല്ലപോലെ ഇഷ്ടമായി കേട്ടോ. ഇത് മെറ്റലാണ് കേട്ടോ ഇതിൻ്റെ മെറ്റീരിയൽ. കണ്ടോ, ഇതുപോലെ ഡോറിൽ തൂക്കിയിടുക ചെയ്യുക. ഇതിലിതാ ഇതുപോലെ എഴുതൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ, നൈസ് ഡേ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതൊന്നും കൂടെ ഒരു ലുക്കായിട്ട് തോന്നിയിട്ടോ എനിക്ക്.
കണ്ടോ, ഇതുപോലെ ഡോറിൽ തൂക്കിയിടുകയാണ് ചെയ്യുക. ഡോറ് നമുക്കിത് തൂക്കിയിട്ടാലും അടക്കാനൊക്കെ പറ്റും കേട്ടോ. ഡോറ് തുറക്കുന്ന സമയത്ത് ഈ സാധനങ്ങളൊക്കെ പുറകിലേക്ക് പോകുന്നതുകൊണ്ട് അതങ്ങനെ വൃത്തികേടായിട്ട് തോന്നില്ല. നമ്മളിപ്പോൾ ചുമരിലൊക്കെ തൂക്കിയിട്ടാലും അതിങ്ങനെ ഒരു വൃത്തികേടാണല്ലോ നമ്മുടെ റൂമിന്. അപ്പോൾ ഇത് അടിപൊളിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്. നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് കേട്ടോ. അടുത്തത് നമുക്ക് വീട്ടിൽ തന്നെ പെഡിക്യൂറൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ കാലുകളൊക്കെ വീട്ടിലിരുന്നിട്ട് തന്നെ അടിപൊളിയാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ മോൻ്റെ കാലിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. ഇപ്പോൾ വിള്ളലും അല്ലെങ്കിൽ നല്ല ഡ്രൈ ആയിട്ടുള്ള കാലൊക്കെ ഉണ്ടാവില്ലേ, ആ ഹീൽസിലൊക്കെ വെച്ചിട്ട് ഇത് ജസ്റ്റ് ഇതിങ്ങനെ ഉരച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പം അങ്ങനെയുള്ള കാലുള്ളവർക്ക് അതിൻ്റെ ആ ഒരു വ്യത്യാസം ഇത് ഉരക്കുന്ന സമയത്ത് തന്നെ കാണാൻ പറ്റും. കാരണം കാലിലുള്ള ആ ഒരു പൊടിയൊക്കെ പോയി കാല് നല്ല സ്മൂത്താവും കേട്ടോ. നല്ല ഡ്രൈ ആയിട്ടിങ്ങനെ, അതായത് വിള്ളലൊക്കെ ഉള്ളവർക്ക് ഇങ്ങനെ പുറത്തേക്ക് നിൽക്കുന്നുണ്ടാവില്ല. അപ്പം അതൊക്കെ നമുക്ക് ഉരച്ച് വൃത്തിയാക്കി മിനുസപ്പെടുത്തി എടുക്കാൻ പറ്റും. ഇത് വെച്ചിട്ട് കാലൊക്കെ ഒന്ന് സ്മൂത്താക്കിയിട്ട് വാസ്ലൈനോ അല്ലെങ്കിൽ സെബോളിൻ പോലുള്ള ക്രീംസൊക്കെ അപ്ലൈ ചെയ്ത് സിലിക്കോൺ സോക്സ് ഇട്ട് കിടക്കുകയാണെങ്കിൽ രാവിലെ ആകുമ്പോഴത്തേനും കാല് നല്ല സ്മൂത്തായിട്ട് മാറും കേട്ടോ. ആ ഒരു വിള്ളലും അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ള കാലാണെന്ന് പിന്നെ കണ്ടാൽ തന്നെ തോന്നില്ല, അത്രയും നീറ്റായിട്ട് കിട്ടും കേട്ടോ. സിലിക്കോൺ സോക്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ പണ്ടൊക്കെ ഈ വിള്ളലുള്ള ആൾക്കാർ വാസ്ലൈനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ക്രീംസൊക്കെ അപ്ലൈ ചെയ്തിട്ട് കവറൊക്കെ കെട്ടി കിടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. രാവിലെ ആകുമ്പോഴത്തേനും അത് നല്ല മാറ്റം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട്. അപ്പം അതിന് പകരമായിട്ടുള്ളതാണ് ഈ ഒരു സിലിക്കോൺ സോക്സ്. അതാവുമ്പോൾ കാലിൽ ആ ഒരു കവറ് കെട്ടുന്ന ബുദ്ധിമുട്ടോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. സിലിക്കോൺ ആകുമ്പോൾ കാലിലിങ്ങനെ പറ്റിപ്പിടിച്ച് കിടക്കുന്നതുകൊണ്ട് നമുക്ക് കിടക്കാനും ഒരു കംഫർട്ടായിരിക്കും കേട്ടോ. അടുത്തത് നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് കേട്ടോ. ഇത് നമുക്ക് മൾട്ടിപർപ്പസ് ആയിട്ട് ക്ലീനിങ്ങിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതൊരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു മോപ്പായിട്ടോ ഒരു ചൂലിന് പകരമൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇതിൻ്റെ മുകളിൽ മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്താണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് വെറ്റായിട്ടും ഡ്രൈ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഡ്രൈ ആയിട്ടാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ജസ്റ്റ് നമുക്കിങ്ങനെ ചൂലിൻ്റെ പോലെ അടിച്ചു വാരി കൊടുക്കാം. അപ്പോൾ പൊടിയൊക്കെ പോരുന്നത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് നനച്ചിട്ട് തുടക്കുന്ന പോലെയും വേണമെങ്കിൽ ചെയ്യാം. കണ്ടോ, ഇങ്ങനെ ഫ്ലെക്സിബിൾ ആയതുകൊണ്ട് നമുക്ക് ചുമരിലുള്ള പൊടി കളയാൻ അല്ലെങ്കിൽ ഏത് ഗ്യാപ്പിൻ്റെ ഉള്ളിലേക്കും ഇത് കടത്തി നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയൊക്കെയാണെന്നുള്ളത്. കണ്ടോ, ഇത് ഇത്രയും ഫ്ലെക്സിബിളാണ് കേട്ടോ. അപ്പോൾ കട്ടിലിനുള്ളിലേക്കും സോഫയുടെ അടിയിലേക്കും ഇതുപോലെ ഫാനിൻ്റെ ഉള്ളിലേക്ക് ഗ്യാപ്പിലേക്കൊക്കെ കയറിയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. പിന്നെ ഇതിങ്ങനെ ഒരു സ്ക്വയർ ടൈപ്പിലാണല്ലോ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏത് ഗ്യാപ്പിലേക്കും നല്ല രീതിയിൽ കടന്ന് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. കണ്ടോ, സോഫയുടെ താഴെയും കട്ടിലിൻ്റെ താഴെയൊക്കെ നമുക്ക് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ. പിന്നെ ഇതിൻ്റെ മുകളിലുള്ള ഒരു ക്ലോത്ത് നമുക്ക് അഴിച്ച്, കണ്ടോ ഇതിലുള്ള പൊടി കണ്ടോ, ഇത് അഴിച്ച് നമുക്ക് നല്ലപോലെ വൃത്തിയാക്കി എടുക്കാനും പറ്റും കേട്ടോ.
നൂറ്റി അമ്പത്തേഴ് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. കണ്ടോ, ഇത് വൃത്തിയാക്കിയാലും മുഴുവനായിട്ട് അതിലുള്ള അഴുക്കൊക്കെ പോകണുണ്ട് കേട്ടോ. ചില ക്ലോത്തിൽ നിന്ന് പെട്ടെന്ന് അഴുക്ക് പോകാൻ ബുദ്ധിമുട്ടാവില്ലേ, അപ്പോൾ ഇതാകുമ്പോൾ അഴുക്കും പെട്ടെന്ന് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. നൂറ്റി അമ്പത്തേഴ് രൂപയ്ക്ക് ഈ ഒരു പ്രോഡക്റ്റ് അടിപൊളിയാണ് കേട്ടോ. അടുത്തതൊരു മാജിക് ബുക്കാണ് കേട്ടോ. ഇതിൻ്റെ മാജിക് എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതിൽ നാല് ബുക്സും ഒരു പെന്നും പത്ത് റീഫില്ലേഴ്സും ആണ് കേട്ടോ വരുന്നത്. കണ്ടോ, ആദ്യത്തെ ബുക്കിൽ ഡ്രോയിങ് ആണ്, രണ്ടാമത്തേതിൽ മാത്സ്, കുട്ടികൾക്ക് പഠിക്കാനുള്ള അഡീഷനും ഡിവിഷനും മൾട്ടിപ്ലിക്കേഷനും അങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തേതിൽ നമ്പേഴ്സാണ് കേട്ടോ. അപ്പം നാലാമത്തെ ബുക്കിൽ ആൽഫബറ്റ്സ് ആണ്. അപ്പോൾ ഈ ഒരു ബുക്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് ഒരുപാട് തവണ എഴുതി പഠിക്കാൻ പറ്റുന്നൊരു ബുക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് എഴുതി കഴിഞ്ഞാൽ തീരൂലേന്ന്. എഴുതി കഴിഞ്ഞാൽ പിറ്റേ ദിവസം ആകുമ്പോഴത്തേനും ഈ ഒരു ഇങ്ക് മാഞ്ഞു പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ പത്ത് റീഫില്ലേഴ്സ് കൊടുത്തിട്ടുണ്ടല്ലോ, അതിൽ ഇങ്ക് മൊത്തത്തിൽ തീരുന്നവരെ കുട്ടികൾക്ക് എഴുതി പഠിക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ലെറ്റേഴ്സ് ആണെങ്കിലും കുറച്ചൊരു എഴുതുന്ന ആ ഒരു ഭാഗം കുറച്ച് കുഴിഞ്ഞിട്ടാണ് കേട്ടോ ഇരിക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികളുടെ ഹാൻഡ് റൈറ്റിംഗ് ഒക്കെ നന്നാവാൻ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ബുക്സ് ബുക്ക് സെറ്റാണിത്. തൊണ്ണൂറ്റഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്തതൊരു ബോട്ടിൽ ക്ലീനറാണ് കേട്ടോ. നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു ബോട്ടിൽ ക്ലീനറാണ് ഇത്. നമ്മുടെ ബോട്ടിലിൻ്റെയൊക്കെ ഉൾഭാഗത്ത്, അതായത് ബോട്ടിലിനുള്ളിലേക്കൊന്നും നമുക്ക് സ്ക്രബ്ബറൊന്നും എടുത്ത് വൃത്തിയാക്കാൻ ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ബോട്ടിലിൻ്റെ ഉൾഭാഗം വൃത്തിയാക്കി എടുക്കാം. മെയിനായിട്ട് ഇതുപോലെ മിക്സിയുടെ ജാറ്, മിക്സിയുടെ ജാറിനുള്ളിൽ ബ്ലേഡൊക്കെ നമ്മുടെ കയ്യിൽ തട്ടുമെന്നുള്ള പേടിയൊക്കെ ഉണ്ടെങ്കിൽ, നല്ല മൂർച്ചയുള്ള ബ്ലേഡൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല ബുദ്ധിമുട്ടാവും. അപ്പോൾ അതിൻ്റെ എല്ലാ ഗ്യാപ്പും നമുക്ക് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും കേട്ടോ. അൻപത്തെട്ട് രൂപയാണ് റേറ്റ്. അടുത്തതൊരു ഒരു ബോട്ടിൽ ഗ്രൈൻഡറാണ് കേട്ടോ. ഒരു ഗ്ലാസിൻ്റെ ബോട്ടിലാണ്. എന്നാൽ ഇത് വെച്ച് നമുക്ക് എത്ര എന്താ പറയുക, എത്ര ഹാർഡായിട്ടുള്ള ഐറ്റംസ് നമുക്ക് ഗ്രൈൻഡ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതിൽ നമുക്ക് പെപ്പർ, ചെറുപയർ വരെ പൊടിച്ചെടുക്കാൻ പറ്റും. പൊടിക്കല്ല, നമുക്കിങ്ങനെ തരിതരിപ്പായിട്ട് ക്രഷ് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, പെപ്പർ ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാം. നല്ല ഫ്രഷ് ആയിട്ടുള്ള കുരുമുളക് ക്രഷ് ചെയ്തതൊക്കെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾ എന്തായാലും വാങ്ങിക്കോളൂ കേട്ടോ. കുരുമുളകൊക്കെ ആ ഒരു ഫ്രഷ് ആയിട്ടുള്ളതിൻ്റെ ടേസ്റ്റ് വേറെ ഒന്നിനും കിട്ടൂലല്ലോ, നമ്മൾ പൊടിച്ച് വെച്ചാലൊന്നും കിട്ടൂലല്ലോ. അപ്പോൾ ഒരു അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ്. ആ ഒരു റേറ്റിന് എക്സ്ട്രാ വേർത്താണ്, കാരണം ഗ്ലാസിൻ്റെ ബോട്ടിലാണല്ലോ. അപ്പോൾ ഞാനിത് ക്ലീൻ ചെയ്യുകയൊന്നും ചെയ്യാതെ ജസ്റ്റ് വീഡിയോക്ക് വേണ്ടിയിട്ട് കാണിച്ചതാണ്. അപ്പോൾ വൃത്തിയാക്കി ഉണക്കി എടുത്തിട്ട് വേണം യൂസ് ചെയ്യാൻ. ഇതിൽ നമുക്ക് ചെറുപയർ വരെ ക്രഷ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. കണ്ടോ, ചെറുപയറൊക്കെ നല്ല ഹാർഡായിട്ടുള്ളൊരു ഐറ്റാണല്ലോ, അപ്പോൾ അതുവരെ നമുക്ക് ക്രഷ് ചെയ്തെടുക്കാൻ പറ്റും. ഇനി അടുത്തത് നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പുതിയ ഷൂവും ചെരുപ്പൊക്കെ നമ്മൾ ചിലപ്പോൾ എപ്പോഴെങ്കിലും എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോഴായിരിക്കും ഇടുക. എന്നാൽ കാഷ്വൽ വെയർ ആയിട്ട് വേറെ ചെരുപ്പൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മളത് എവിടെയെങ്കിലുമൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുക്കുന്ന സമയത്ത് അതിൽ നന്നായിട്ട് പൊടി പിടിച്ചിട്ടുണ്ടാവില്ലേ. അപ്പം അങ്ങനെ ചെരുപ്പുകളൊക്കെ നമുക്ക് നല്ല സേഫായിട്ട് വെക്കാൻ പറ്റുന്നൊരു ഷൂ കവറാണ് കേട്ടോ ഇത്. ചെരുപ്പോ ഷൂ ഒക്കെ ഇട്ട് വെക്കാൻ പറ്റും. ഇതുപോലെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുറത്തേക്ക് അത് ഏത് ചെരുപ്പാണ് ഷൂ ആണെന്നുള്ളത് കാണാൻ പറ്റും. ഇനിയിപ്പോൾ ഷൂ റാക്കിനുള്ളിലാണെങ്കിലും എവിടെ വെക്കാനാണെങ്കിലും ഇതുപോലെ കവർ ചെയ്ത് വെക്കുകയാണെങ്കിൽ പൊടിയൊന്നും പിടിക്കാതെ ഇരുന്നോളൂ കേട്ടോ. ഇത് മൂന്നെണ്ണം വരുന്നൊരു പാക്കായിട്ടാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. അറുപത്തൊമ്പത് രൂപയാണ് കേട്ടോ റേറ്റ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും പ്രോഡക്റ്റ്സ് ആണ് കേട്ടോ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. എപ്പോഴും പറയുന്ന പോലെ പ്രോഡക്റ്റ്സ് വാങ്ങാനുള്ള വാട്സപ്പ് നമ്പർ ഞാനിതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മെസ്സേജ് ഇട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രോഡക്റ്റ്സ് വാങ്ങാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.